രണ്ടാമതായി നമ്മൾ പറയുന്നത് അർ-റഹ്മാനിർ റഹീം. അള്ളാഹ്ക്കാണ് സർവസ്തുതിയും എന്നുള്ളതിന് ഒരു കാരണം പറഞ്ഞത് അള്ള എല്ലാ ലോകരുടെയും ലോകത്തിന്റെയും റബ്ബാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും കാരണം അവൻ റഹ്മാനാണ്, റഹീമാണ്. എന്താ റഹ്മാൻ എന്ന് പറഞ്ഞാൽ മഹാകാരുണ്യവാൻ എന്ന് പറഞ്ഞാൽ നമ്മള് മുമ്പൊക്കെ പഠിച്ചിട്ടുണ്ട് മലയാളത്തിൽ റഹ്മാൻ റഹീമിന് അർത്ഥം പറയുമ്പോൾ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരേപോലെ ഗുണം ചെയ്യുന്നവൻ. റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വഴിപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രം അവന്റെ കാരുണ്യത്തെ പരലോകത്തേക്ക് നീട്ടിവെച്ചിട്ടുള്ള കരുണാനിധിയായവൻ. അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. റഹ്മാൻ എന്ന് പറയുമ്പോൾ മഹാകാരുണ്യവാനാണ്. ആ കാരുണ്യത്തെ അതിജയിക്കുന്നൊരു കാരുണ്യം ഈ ലോകത്ത് ഒരൊറ്റ ശക്തിക്കോ വ്യക്തിക്കോ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഏറ്റവും വലിയ കാരുണ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? ഈ ലോകത്ത് പടച്ചതമ്പുരാനേക്കാൾ ക്ഷമയും പടച്ചതമ്പുരാനേക്കാൾ തന്റെ സൃഷ്ടികളോട് സ്നേഹവും ദയയും വാത്സല്യവുമുള്ളവൻ റബ്ബല്ലാതെ വേറെ ആരുമില്ല. അള്ളാഹു തആല അത് നമ്മളങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ചില സൂറത്തുകളിലൂടെ. അള്ള പറയാണ്, ഈ ലോകത്ത് എന്നെ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട്. ഞാൻ അതിനൊക്കെ കൂടി അവരെ ശിക്ഷിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ ലോകത്ത് ഒരു ജീവി പോലും കാണൂല എന്നാ അള്ള പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് പടച്ചവനെ അപ്പപ്പ പിടിച്ച് ശിക്ഷിക്കാൻ തയ്യാറാകുമായിരുന്നെങ്കിൽ ഇവിടെ മനുഷ്യനെന്ന് മാത്രമല്ല ജീവനുള്ള ഒരു ജന്തുവിനെ പോലും ഇവിടെ കാണുവാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ പടച്ചോന്റെ ഏറ്റവും വലിയ കാരുണ്യം കൊണ്ട് റബ്ബ് ഇവിടെ വെച്ച് ശിക്ഷിക്കുന്നില്ല. നടക്കടാ, ഓരോന്നങ്ങനെ ചെയ്തുകൊണ്ട് ജീവിക്ക്, വരാനിരിക്കുന്ന ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞ് നീട്ടിവെക്കാറാ എന്റെ പതിവ്. അള്ള പറയാം. പല സൂറത്തിൽ അള്ളത് പറഞ്ഞിട്ടുണ്ട്. ഒരായത്ത് വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബൂ മാ തറക അലാ ളഹ്രിഹാ മിൻ ദാബ്ബ. അല്ലാഹു പറയാം, വലൗ യുആഖിദുല്ലാഹു അന്നാസ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ പിടിച്ച് ശിക്ഷിക്കുമായിരുന്നെങ്കിൽ ബിമാ കസബൂ, അവർ സമ്പാദിച്ചു വെച്ചിട്ടുള്ള ദുഷ്ചെയ്തികൾ കാരണമായി പടച്ചവൻ അപ്പപ്പോൾ ഓരോരുത്തരെയും പിടിച്ചങ്ങ് ശിക്ഷിക്കാൻ തയ്യാറായാൽ എന്താ സംഭവിക്ക? മാ തറക, ഇവിടെ ബാക്കിയുണ്ടാവില്ല. അലാ മഹിരിഹാ, ഈ ഭൂമുഖത്തിന്റെ പുറത്ത് ബാക്കിയുണ്ടാവില്ല. മിൻ ദാബ്ബ, ഒരൊറ്റ ജന്തുവും ഇവിടെ ബാക്കിയുണ്ടാവില്ല. അത്ര വലിയ ശിക്ഷ കിട്ടാൻ തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മനുഷ്യന്മാരെ നടപ്പ്. എന്നാ നമ്മളെന്താണ് ആ കാരുണ്യം കാരണത്താൽ ഇവിടെ ഇങ്ങനെ നീട്ടിയിട്ട് കൊടുക്കണം. പടച്ചവൻ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ അള്ളാഹിനെ പറ്റി പരിചയപ്പെടുത്തുകയാണ്. ലാ അഹദുൻ അസ്ബർ അലാ അദൻ യസ്മഉഹു മിനല്ലാഹ് യദ്ദഊന ലഹുൽ വലദ സുമ്മ യുആഫീഹിം വയർസുഖുഹും. ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന സഹീഹായ ഹദീസാണ്. ലാ അഹദുൻ അസ്ബർ അലാ യസ്മഉഹു മിനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയേക്കാൾ പടച്ചോനെപ്പറ്റി മോശമുള്ള വർത്തമാനം പറഞ്ഞിട്ട് അത് കേട്ട് ക്ഷമിച്ച് നടക്കുന്നവൻ വേറെ ആരും ഈ പ്രപഞ്ചത്തിലില്ല. അള്ളാടെ അത്ര അള്ളാനെപ്പറ്റി വേണ്ടാത്തത് പറഞ്ഞിട്ട് കേട്ട് ക്ഷമിച്ച് നടക്കുന്ന വേറൊരാൾ ഈ ലോകത്തില്ല. എന്താ പടച്ചോനെ ഏറ്റവും വെറുപ്പുള്ള കാര്യം? യദ്ദഊന ലഹുൽ വലദ്, അള്ളാഹ്ക്ക് കുട്ടിയിട്ട് എന്ന് മനുഷ്യന്മാര് പറയുന്നു, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയുന്നു. എന്നിട്ടും സുമ്മ യുആഫീഹിം വയർസുഖും, അത് പറയുന്ന ആൾക്കാർക്കും അള്ളാഹു ഇവിടെ ആരോഗ്യ ആഫിയത്തും റിസ്ഖും പണവും എല്ലാ സൗകര്യങ്ങളും നൽകുന്നു. പടച്ചോന്റെ അത്ര ക്ഷമമുള്ള ഒരു ലോകത്താരാളുള്ളത്? നമുക്ക് സഹിക്കുവോ? നാട്ടിൽ ഒരു പെണ്ണിനെ അവിഹിതമായിട്ട് ഗർഭം ധരിച്ചു, എന്നിട്ട് ആൾക്കാരെ നമ്മുടെ പേരിൽ ചാർത്തിയാൽ നമ്മളവനെ വിടുവോ? റഹ്മാനായ റബ്ബുൽ ആലമീനായ തമ്പുരാനെ സംബന്ധിച്ച് പറയുന്നു അവന് സന്താനങ്ങളുണ്ടെന്ന്. പടച്ചതമ്പുരാന്റെ അത്ര ക്ഷമയും സഹനവും ജീവികളുടെ കാര്യത്തിൽ കാണിക്കുന്നവൻ ഈ പ്രപഞ്ചത്തിൽ ആരെങ്കിലും ഉണ്ടോ? അള്ളാഹ്ക്ക് ഇത്ര വെറുപ്പുള്ളൊരു കാര്യം വേറെ ഇല്ല എന്നാണ് അള്ളാഹു തആല തന്നെ പറഞ്ഞത്. ഖുർആനിൽ അള്ളാഹു തആല പറയും, വഖാലു ഇത്തഖദ റഹ്മാനു വലദാ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ തകാദു السماوات والأرض يتفطرن منه وتنشق الأرض وتخر الجبال هدا أن دعوا للرحمن ولدا وما ينبغي للرحمن أن يتخذ ولدا. സൂറത്ത് മറിയമിൽ അല്ലാഹു പറയാണ്, വഖാലു അവർ പറഞ്ഞു, ഇത്തഖദ റഹ്മാൻ വലദാ, പടച്ചോനൊരു മകനുണ്ട്, ഈസാ നബി അള്ളാഹുടെ മോനാണ് എന്ന് പറഞ്ഞു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ, നിങ്ങൾ ഏറ്റവും മോശമായ വർത്തമാനവുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങനത്തെ വർത്തമാനം എന്താ അല്ലാഹു പറയുന്നത്? ആകാശഭൂമികൾ മുഴുക്കെ പൊട്ടിപ്പിളരാനും ഭൂമി വിണ്ട് പൊളിഞ്ഞു കീറാനും പർവ്വതങ്ങളപ്പാട് കിടിലം കൊള്ളുവാനും തക്ക രൂപത്തിലുള്ളൊരു വാക്കാപ്പ നിങ്ങൾ പറഞ്ഞത്. ഈ പ്രപഞ്ചമാകെ തകർന്ന് തരിപ്പണമാക്കാൻ പോന്ന ഏറ്റവും വൃത്തികെട്ട വാക്കാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. എന്തേ പറഞ്ഞത്? അൻ ദഅഉ ലിർറഹ്മാനി വലദാ, പരമകാരുണികനായ അള്ളാഹുവിന് മകനുണ്ട് എന്നുള്ള നിങ്ങളുടെ വാദം പടച്ചോനൊരിക്കലും സഹിക്കാത്തതാണ്. ആ വർത്തമാനം കേട്ടിട്ട് അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് വാദിക്കുന്ന ക്രിസ്ത്യാനികൾക്കും പടച്ചോനിവിടെ എല്ലാ സുഖവും കൊടുക്കുന്നു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകൾ പലപ്പോഴും ക്രൈസ്തവരാണ്. യേശുക്രിസ്തു ദൈവത്തിന്റെ മോനാണെന്ന് പറയുന്നവർ, അതേപോലെ തന്നെ ഉസൈർ ദൈവത്തിന്റെ മോനാണെന്ന് പറയുന്നവർ, മലായിക്കത്തുകൾ പടച്ചവന്റെ പെൺമക്കളാണെന്ന് പറയുന്ന കൊടിയ മുശ്രിക്കീങ്ങൾ എല്ലാവരും ഇവിടെ സുഖലോലുപന്മാരായി താമസിക്കുന്നു. അവർക്ക് റിസ്ക് കിട്ടുന്നു, ആരോഗ്യം കിട്ടുന്നു. പടച്ചോതിനൊക്കെ ശിക്ഷിക്കാൻ മനക്കുകയാണെങ്കിൽ ഭൂമിയിലൊരു ജീവി ബാക്കിയുണ്ടാവില്ല. എന്നാൽ ഇവിടെ ശിക്ഷയുടെയും അല്ലെങ്കിൽ രക്ഷയുടെയും കേന്ദ്രമല്ല ആത്തതുകൊണ്ട് നമ്മളിങ്ങനെ ക്ഷമിച്ച് വിട്ടുകൊടുക്കുകയാണ്. എന്നെപ്പോലെ ക്ഷമയും കാരുണ്യവുമുള്ള ഒരു വസ്തുവില്ല, ലോകത്താരുമില്ല. വറഹ്മതീ കുല്ല ശൈഇൻ, എന്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കാൻ തക്ക വിശാലമാണെന്ന് പടച്ചതമ്പുരാൻ പറയും. അതുകൊണ്ടാണ് അതിവിടെ നിലനിൽക്കുന്നത്. അപ്പൊ റഹ്മാൻ റഹ്മാൻ എന്ന് പറയുമ്പോ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഒക്കെ ഇവിടെ സുഖം കൊടുക്കുന്നുണ്ട്, ധാരാളം കിട്ടുന്നുണ്ട്. ഞാൻ ഇപ്പൊ വലിയ നിഅമത്തിലാണ് ആരും വിചാരിക്കണ്ട. പടച്ചോനത് ഇവിടെ അങ്ങനെയാണ്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് കൊടുക്കണതുമല്ല, വെറുപ്പുണ്ടായതുകൊണ്ട് കൊടുക്കാതിരിക്കുന്നതുമല്ല. ഇതൊക്കെ ഒരു പരീക്ഷണാലയം മാത്രമാണ്. അപ്പൊ റഹ്മാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഏറ്റവും വലിയ കാരുണ്യക്കടലാണ്. അവന്റെ അത്ര കാരുണ്യം ഈ ലോകത്താരുമില്ല. പടച്ചതമ്പുരാന്റെ കാരുണ്യം ഈ ലോകത്ത് 99 കാരുണ്യവും അല്ലാഹു തആല അവിടെ നാളെ പാരത്രിക ലോകത്തേക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നു. ഒരംശം മാത്രമേ ഈ ഭൂമിയിൽ ഇറക്കിയിട്ടുള്ളൂ എന്നാണ് അല്ലാഹു തആല തന്നെ പറയുന്നിരിക്കുന്നത്. റസൂലുള്ള പറയാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ ഒരു 100 വിഭജിക്കുകയാണെങ്കിൽ 99ഉം പടച്ചോന്റെ ഖജാനയിൽ തന്നെ വെപ്പാണ്. ഒരംശം മാത്രമേ ഇങ്ങോട്ട് ഇറക്കിയിട്ടുള്ളൂ. ആ ഒരൊറ്റ അംശം കൊണ്ടാണിവിടെ കുഞ്ഞുങ്ങളോട് തള്ളകൾ അമ്മമാര് കാരുണ്യം കാണിക്കുന്നത്. ലോകത്ത് കാണുന്ന സകല ഏറ്റവും മുന്തിയ കാരുണ്യമായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കാരുണ്യങ്ങളൊക്കെ പാടെ നോക്കിയാലും ഏതേ ഉള്ളൂ, അള്ളാഹുടെ കാരുണ്യത്തിന്റെ ആ ഒരു അംശം മാത്രമേ. അതുകൊണ്ടാണ് അവിടെ എല്ലാം നടക്കുന്നത്. അപ്പൊ എത്രമാത്രം അള്ളാഹു പാരത്രിക ലോകത്തേക്ക് വേണ്ടി കാത്തുവെച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് റഹീം. അവൻ റഹ്മാൻ മാത്രമല്ല, അവൻ റഹീമും കൂടിയാണ്. റഹീം അള്ളാഹുവിന്റെ സിഫത്തുകളിൽ അള്ളാഹ് എന്ന് പറഞ്ഞത് കഴിച്ചാൽ പിന്നെ പടച്ചവനെ പറ്റി ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തിയത് അള്ളാഹു റഹ്മാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. റഹ്മാൻ എന്ന സിഫത്ത് വേറെ ആർക്കും പ്രയോഗിച്ചിട്ടില്ല ഖുർആനിൽ. അള്ളാഹ് എന്നുള്ള സിഫത്ത് അള്ളാഹ്ക്ക് മാത്രം ഉപയോഗിച്ചതുപോലെ തന്നെ റഹ്മാൻ എന്നുള്ള സിഫത്ത് വേറെ ഒരാളെ പറ്റിയും അള്ളാഹ് ഖുർആനിൽ പ്രയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരാളെ പറ്റിയും റഹ്മാൻ എന്ന് നമുക്ക് പറയാൻ പാടില്ല. റഹ്മാൻ അള്ളാഹു മാത്രമാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഏറ്റവും വലിയ കാരുണ്യമായിട്ട് പടച്ചോൻ പറഞ്ഞത് ഖുർആൻ നമുക്ക് തന്നതും നബിയെ അയച്ചു തന്നതുമാണ്. അള്ളാഹ്ക്ക് മനുഷ്യരോട് ഏറ്റവും വലിയ കരുണയുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് ഹുവല്ലദീ യുനസ്സിലു അലാ അബ്ദിഹി ആയാതിൻ ബയ്യിനാത്തിൻ ലിയുഖ്രിജകും മിനൽ ദുലുമാതി ഇലൻ നൂർ വഇന്നല്ലാഹ ബികും ലറഊഫുർ റഹീം. അള്ളാഹുവാണ് അവന്റെ അടിമയുടെ മേൽ വ്യക്തമായ ആയത്തുകളെ അവതരിപ്പിച്ചു കൊടുത്തവൻ. എന്തിനാ അവൻ ആയത്ത് അവതരിപ്പിച്ചു കൊടുത്തത്? ലിയുഖ്രിജക്കും, നിങ്ങളെ ആ മനുഷ്യൻ പുറത്തു കൊണ്ടുവരും, മിനൽ ദുലുമാത്തി, ഇരുളുകളിൽ നിന്ന്, അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കാൻ കാരണക്കാരനാണ് ആ പ്രവാചകൻ. വഇന്നല്ലാഹ ബികും ലറഊഫുർ റഹീം. അള്ളാഹ് ഖുർആൻ തന്നതും ഒരു നബിയെ അയച്ചതിനെ പറ്റി പറഞ്ഞിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? പടച്ചതമ്പുരാൻ നിങ്ങളോട് റഊഫാണ്, അത്യധികം വാത്സല്യമുള്ളവനാണ്, റഹീം കരുണാനിധിയാണ്. അതുകൊണ്ടാ അള്ളാഹ് അങ്ങനെ ചെയ്തു തന്നത്. വഴിയറിയാതെ നിങ്ങളെ ഇങ്ങനെ തോന്നിയവാസികളായിട്ട് ജീവിക്കാൻ വിട്ടിരുന്നുവെങ്കിൽ, ഒരു നിയമം അവതരിപ്പിക്കാതെ ഇവിടെ ജീവിക്കാൻ വിട്ടിരുന്നുവെങ്കിൽ ലോകത്ത് എന്തൊക്കെ സംഭവിക്കും?
ഓരോരുത്തരും തോന്നിയതുപോലൊക്കെ ജീവിച്ചോട്ടെ, എല്ലാവർക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആകാശഭൂമികളും അതിലുള്ള സകല വസ്തുക്കളും ഫസാദായിട്ട് നശിച്ചു പോകും. നേരെ മറിച്ച് സ്വാതന്ത്ര്യത്തിനൊരു പരിധിയിട്ട് ഇന്നതും ഇന്നതൊക്കെ ചെയ്യാവൂ, ഇന്നതൊന്നും ചെയ്യാൻ പാടില്ല എന്ന നിയമങ്ങളുടെ ഒരു ഗ്രന്ഥത്തിലൂടെ അവതരിപ്പിച്ച് അതൊരു മനുഷ്യന്റെ നാവിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നതിൽ പടച്ചോൻ മനുഷ്യരോട് ഏറ്റവും വലിയ കരുണയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള പറയാം. അപ്പൊ അതാ നമ്മൾ അർ-റഹ്മാൻ റഹീം. ഇതുകൊണ്ടൊക്കെ പടച്ചോനെ നിനക്കാ സ്തുതി. നീ റബ്ബുൽ ആലമീനാണ്, അതുകൊണ്ട് അൽഹംദുലില്ലാ. നീ റഹ്മാനാണ്, അതുകൊണ്ട് അൽഹംദുലില്ലാ. നീ റഹീമാണ്, അതുകൊണ്ടും എല്ലാ സ്തുതിയും നിനക്ക്.